തുറവൂരിലെ പീലിംഗ് ഷെഡ് തൊഴിലാളികൾക്ക് വേണ്ടി എൽഡിഎഫ് ഒഴുക്കുന്നത് മുതലക്കണ്ണീരെന്ന് കോൺഗ്രസ് ആരോപണം. പാണാവള്ളിയിലെ പീലിംഗ് ഷെഡ് തൊഴിലാളികൾക്ക് വേണ്ടി എൽഡിഎഫ് മുതലക്കണ്ണീർ ഒഴുക്കുന്നുവെന്ന് പാണാവള്ളി കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയും പാണാവള്ളി സൗത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും വാർത്താസമ്മേളനത്തിലൂടെ ആരോപിച്ചു. ഷെഡ് പൂട്ടിയത് കോൺഗ്രസ് പ്രവർത്തകരാണെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച് തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനാണ് എൽഡിഎഫ് ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് സൗത്ത് മണ്ഡലം committee president Abdul Jabbar, panchayat parliamentary party leader S Rajesh, Congress block secretary N M Shihab, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഷ്റഫ് കാരക്കാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്നലെ ഇവിടെ സിഐടിയുവിൻ്റെ ഒരു തൊഴിലാളി സംഘം നടന്നിരുന്നു. നമ്മുടെ പാണാവള്ളി പഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഒരു ചെമ്മീൻ പീലിംഗ് ഷെഡ് അടച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ തൊഴിലാളി സംഘം വിളിച്ചു കൂട്ടിയത്. ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ചെമ്മീൻ ഷെഡ് അടച്ചു പൂട്ടാനുണ്ടായ സാഹചര്യം കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള ആളുകളുടെ പരാതിയെ തുടർന്നാണ് ഈ ചെമ്മീൻ ഷെഡ് അടച്ചു പൂട്ടിയെന്നാണ് ആരോപണം. അങ്ങനെ ആരോപിച്ചുകൊണ്ട് നോട്ടീസ് ഇറക്കുകയും അവർ പരസ്യമായിട്ട് ഒരു തൊഴിലാളി സംഘം വിളിച്ചു കൂട്ടി കോൺഗ്രസിനെയും കോൺഗ്രസ് പ്രവർത്തകരെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുകയുണ്ടായി. പാണാവള്ളി പഞ്ചായത്ത് 10-ാം വാർഡിലെ ചെമ്മീൻ പീലിംഗ് ഷെഡാണ് നിലവിൽ അടച്ചിട്ടുള്ളത്. ആ ചെമ്മീൻ പീലിംഗ് ഷെഡിനെതിരായിട്ട് അതിൻ്റെ പരിസരവാസികളായിട്ടുള്ള ഒരു 13ഓളം പേര് പാണാവള്ളി പഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ ഒരു പരാതി സമർപ്പിച്ചു. ആ പരാതി സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയിൽ വരേണ്ടതായിരുന്നു, വന്നില്ല. ആ വാർഡ് മെമ്പറായിട്ടുള്ള എന്നോട് പോലും അതേപ്പറ്റി പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ പരാതി വെക്കാതെ, പഞ്ചായത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യാതെ, ഉന്നതരായിട്ടുള്ള സിപിഎം നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം പാണാവള്ളി പഞ്ചായത്ത് സെക്രട്ടറി ആ ചെമ്മീൻ പീലിംഗ് ഷെഡ് അടച്ചു പൂട്ടുവാനുള്ള സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. 21/10/2023-ലാണ് പഞ്ചായത്ത് സെക്രട്ടറി ആ സ്റ്റോപ്പ് മെമ്മോ, അത് അടച്ചു പൂട്ടണമെന്ന് ആവശ്യപ്പെട്ട സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സിപിഎം പാണാവള്ളി പഞ്ചായത്ത്, നമുക്കറിയാം പാണാവള്ളി പഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് ആണ്. ആ എൽഡിഎഫിൻ്റെ ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ചെമ്മീൻ ഷെഡ് അടച്ചു പൂട്ടാൻ വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയിട്ടുള്ളത്.